ഇന്നത്തെ നമ്മുടെ താരം ഇവനാണ് കേട്ടോ. എന്താ ഒരു ഫുൾ കോഴി. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ ഒരു കുക്കർ ചിക്കനും കുറച്ച് നെയ്ച്ചോറും. അപ്പോൾ സ്കൂളും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ദിവസം കിട്ടിയപ്പോൾ വേഗം ഒരു സ്പെഷ്യൽ ചെയ്യാമെന്ന് കരുതിട്ടോ. അപ്പോൾ അതിന് ആദ്യം തന്നെ കോഴിയൊക്കെ ഒന്ന് ഓർഡർ ചെയ്ത് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അത് ആദ്യം തന്നെ കോഴിനെയൊക്കെ ഒന്ന് കഴുകിയെടുത്ത് സെറ്റാക്കി വൃത്തിയാക്കിയതിൻ്റെ ശേഷം നമ്മൾ നല്ല പോലെ ഇത് വരഞ്ഞ് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. കോഴിൻ്റെ എല്ലാ ഭാഗത്തും നമുക്ക് വെയ് ഈ വിര ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നെങ്കിലേ അതിൻ്റെ മസാലയും കാര്യങ്ങളൊക്കെ നല്ല റെഡിയായിട്ട് ഈ ഒരു ചിക്കനിൽ അതിൻ്റെ ഉപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് പിടിക്കുള്ളൂ കേട്ടോ. മസാലൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ പിടിക്കണമെങ്കിൽ ഇതുപോലെ എല്ലാ ഭാഗവും ഒന്ന് വരഞ്ഞ് സെറ്റാക്കി കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ ഉണ്ടാക്കാൻ വേണ്ടി പോണത് ഒരു കുക്കർ ചിക്കനാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ട് ഞാനിങ്ങനെ വിചാരിക്കണം ഒരു കുക്കർ ചിക്കൻ ചെയ്യണം. അപ്പോൾ അതിനൊരു ഫ്രീ ആയിട്ടുള്ള സമയവും കാര്യങ്ങളൊക്കെ കിട്ടും വേണം, ഫ്രീ ആയിട്ടുള്ളൊരു ദിവസം വേണം അല്ലേ. അങ്ങനെ ആകുമ്പോൾ സ്കൂളും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ദിവസമാണ് കേട്ടോ ഇത് ചെയ്യണത്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് ആദ്യം തന്നെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അതിന് വേണ്ട സാധനങ്ങളാണ് കേട്ടോ. മല്ലിച്ചപ്പ്, പച്ചമുളക്, തക്കാളി, ക്യാപ്സിക്കൻ, വലിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ അതാ നമ്മുടെ ഉണക്കമുളകൊന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട്, കുരുമുളക്. ഇത്രയും സാധനങ്ങളാണ് കേട്ടോ അതിന് വേണ്ടത്. അപ്പോൾ അതാ ആദ്യം തന്നെ നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച തക്കാളിയും മല്ലി മല്ലിയിലയും കൂടെ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തതിൻ്റെ ശേഷം രണ്ട് പച്ചമുളകും കൂടി ഞാനതിലിട്ട് കൊടുത്തു കേട്ടോ. പിന്നെ അതാ നമ്മുടെ ഒരു വലിയ ഉള്ളി ഒന്ന് കട്ട് ചെയ്തതിൻ്റെ ശേഷം അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് വെളുത്തുള്ളി. വെളുത്തുള്ളിയൊന്നും അധികം ആവശ്യമില്ല, ചെറിയൊരു കുത്തലും കാര്യങ്ങളൊക്കെ വരും. അതുകൊണ്ട് വെളുത്തുള്ളിയൊക്കെ പാകത്തിന് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊക്കെ പാടെ നമുക്കൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ അതിൻ്റെ മസാലകളൊക്കെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഇതുപോലെ കുറച്ച് വലിയ പാത്രത്തിലാണ് കേട്ടോ ഞാനിതിൻ്റെ മസാലകളൊക്കെ ഒന്ന് റെഡിയാക്കാൻ വേണ്ടി പോണത്. പിന്നെ നിങ്ങൾ കുക്കർ ചിക്കനൊക്കെ റെഡിയാക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ചെറിയ ചിക്കൻ വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഞാൻ കുറച്ച് വലിയ ചിക്കനാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറിയ ചിക്കനായിരിക്കും കേട്ടോ ഒന്നും കൂടി നന്നാവുക. എനിക്ക് കുറച്ച് വലിയ ചിക്കനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് ആദ്യം അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മുടെ എരിവിനനുസരിച്ച് മുളകും പൊടി ഒരു സ്പൂൺ ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കാശ്മീരി പൊടി അധികം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു കളറിൻ്റെ ആവശ്യത്തിനാണ്. വേറെ ഒരു ഫുഡ് കളറും കാര്യങ്ങളൊന്നും ഞാനിതിൽ ചേർത്തിട്ടില്ല. പിന്നെ അതാ നമ്മുടെ പൊടിച്ച് വെച്ചിട്ടുള്ള കുരുമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാല ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ നമ്മുടെ ഉണക്കമുളക് പൊടിച്ച് വെച്ചത് ഒരു സ്പൂണും കൂടെ ഞാനതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് തൈരാണ്. അധികം പുളിയില്ലാത്ത തൈരായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ ദാ ഞാനത് കടയിൽ നിന്ന് വാങ്ങിച്ച തൈര് തന്നെയാണ്. അപ്പോൾ അത് കുറച്ച് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ അതാ ഒരു നാരങ്ങയുടെ പകുതിയും കൂടി ഞാൻ മിക്സിയിലേക്ക് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മസാലയിലേക്ക് ഒന്ന് പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നായിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്കത് കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടോ എങ്ങനെ നിങ്ങളെ ഇഷ്ടം പോലെ ഇത് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ സ്പൂൺ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതാ ഉപ്പ് ചേർത്ത് കൊടുക്കണം, അത് ആരും മറന്നു പോകരുത്. ഞാൻ തന്നെ മറന്ന് ലാസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഉപ്പും കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം ചിക്കന് വെച്ചതിന് ശേഷം നമ്മൾ ഈ ചിക്കൻ വരഞ്ഞ ഭാഗത്തും എല്ലാം പോലെ നല്ല പോലെ മസാല ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചിക്കൻ്റെ ഉൾഭാഗത്തേക്കൊക്കെ കുറച്ച് മസാല നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. ചിക്കൻ്റെ എല്ലാ ഭാഗവും മസാല റെഡിയാക്കി എടുക്കണം. പിന്നെ ഈ ചിക്കൻ മസാല തേച്ചതിന് ശേഷം ഒന്നോ രണ്ടോ മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചാൽ അധികം ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എനിക്കിവിടെ സമയമില്ലാത്തത് കൊണ്ട് ഞാൻ വേഗം ഇത് കുക്കറിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുണ്ടാക്കുമ്പോൾ അങ്ങനെ ചെയ്ത് നോക്കുക. കുറച്ച് സമയം ചിക്കൻ മസാല റെഡിയാക്കി വെച്ചതിന് ശേഷം ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ വേറെ ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഇതാ ഇതുപോലൊരു നൂല് വെച്ചിട്ട് നമ്മുടെ ചിക്കൻ്റെ രണ്ട് കാലും കെട്ടി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇങ്ങനെ ആകുമ്പോൾ ഇറക്കി വെക്കണ പാത്രത്തിൽ കുറച്ച് ഒതുങ്ങി കിടക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നൂല് വെച്ചിട്ട് കെട്ടിയിട്ടുള്ളത്. അപ്പോൾ ചിക്കൻ്റെ മസാലയൊക്കെ തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് അവിടെ. ഇതാ ഇനി ഗ്യാസ് കത്തിച്ചതിന് ശേഷം നമുക്ക് ഒരു കുക്കർ ഇതുപോലെ അടുപ്പത്തിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ അതിന് ശേഷം കുക്കർ ചൂടായി വരുമ്പോൾ തന്നെ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മുടെ കുക്കറൊക്കെ നല്ല പോലെ ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഇതാക്കണ ചിക്കൻ അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ചിക്കനൊന്ന് ഒതുങ്ങി ഒതുക്കി റെഡിയാക്കി വെച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതാ ബാക്കി വരുന്ന മസാലകളും കൂടി ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് വെള്ളമോ കാര്യങ്ങളോ ഒന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചിക്കൻ വെന്ത് വരുമ്പോൾ തന്നെ അതിൽ കുറച്ച് വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഈ മസാലകളെ വെള്ളവും കാര്യങ്ങളൊക്കെ അതിൽ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ നമുക്കിനി ഇത് അടച്ച് വെച്ചതിന് ശേഷം ഫുൾ ഫ്ലെയിമിൽ രണ്ട് വിസിലാണ് കേട്ടോ ഞാൻ ഇത് അടുപ്പിച്ചിട്ടുള്ളത്. എന്നിട്ട് പിന്നെ ഞാൻ തീ ഓഫാക്കിയിട്ടാണ് ചെയ്യണത്. തീ ഫുള്ളായിട്ട് തന്നെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇനി വിസിലൊക്കെ വരുന്ന സമയം കൊണ്ട് നമുക്ക് ഈ ഉള്ളിയും അതുപോലെ ക്യാപ്സിക്കനും ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അതിന് വേറെ മസാലകളും കൂടെ വേണം. അപ്പോൾ അതുകൊണ്ട് ഈ ഉള്ളിയും ക്യാപ്സിക്കനൊക്കെ ഒന്ന് ചെറുതായി അരിഞ്ഞെടുക്കുക.
ഞാനിതൊക്കെ കുറച്ച് അധികം ഉള്ളി തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതുപോലെ ഒരു വലിയ ക്യാപ്സിക്കനാണ് എടുത്തിട്ടുള്ളത്. ഒരു അഞ്ചാറ് ഉള്ളിയാണ് ചേർത്തിട്ടുള്ളത്. കാരണം ഇതിന് ഗ്രേവി കുറച്ച് ആവശ്യമുണ്ട്. നമ്മൾ നെയ്ച്ചോറായിട്ട് വെക്കുമ്പോൾ ഇതിന് കുറച്ച് ഗ്രേവി ഉണ്ടാവണതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഉള്ളി അധികം ചേർത്തിട്ടുണ്ട്. പിന്നെ ഉള്ളി ഇതാക്കണ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ കുറച്ച് വലിയ ഭാഗങ്ങളാക്കിയിട്ടാണ് ഞാൻ കഷ്ണങ്ങളാക്കിയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മുടെ ഉള്ളിയും ക്യാപ്സിക്കനും അതുപോലെ തന്നെ ഒക്കെ ഒന്ന് റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമുക്ക് നമ്മുടെ ചിക്കൻ എന്തായി നോക്കാം. കുക്കറൊക്കെ ഓഫാക്കി വെച്ചിട്ട് വിസിലൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് ആ സമയം കൊണ്ട് തുറന്ന് നോക്കാം. അതാ നമ്മുടെ ചിക്കൻ അടിപൊളിയായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ അതിൽ അത്യാവശ്യം വെള്ളം കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് വേറെ വെള്ളമൊന്നും അതിൽ ചേർത്ത് കൊടുക്കണ്ട, നേരത്തെ തന്നെ ഞാൻ പറഞ്ഞത്. പിന്നെ ഇതാ ഇതുപോലൊരു ചട്ടി നമുക്ക് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ ബാക്കി മസാലയും കാര്യങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കണം. അതിന് മുന്നേ തന്നെ നമുക്ക് ഈ ചട്ടി ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ആ വെളിച്ചെണ്ണ നല്ല പോലെ ചൂടായി വന്നതിന് ശേഷം നമുക്ക് നമ്മുടെ ചിക്കന് അതിലേക്ക് ഇറക്കി വെച്ചെടുക്കാണ്ട് ചെയ്യണത് കേട്ടോ. ഇതിൽ ഇറക്കി വെച്ചെടുത്തതിന് ശേഷം നമുക്ക് രണ്ട് ഭാഗവും നല്ല പോലെ ഒന്ന് നെരിയിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇതിൻ്റെ എല്ലാ ഭാഗവും ഒന്ന് മൊരിയിച്ചെടുക്കുന്നുണ്ട്. ഇത് കുറച്ച് സമയം നമുക്ക് ഈ എണ്ണയിൽ തന്നെ എല്ലാ ഭാഗവും ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷമാണ് പിന്നെ നമ്മുടെ ഇതിൻ്റെ ഫില്ലിങ്സ് റെഡിയാക്കാൻ വേണ്ടി പോണത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കുറച്ച് വലിയ ചട്ടിയോ കാര്യങ്ങളൊക്കെ വലിയ ചിക്കനാണെങ്കിൽ നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രദ്ധിക്കുക. എനിക്കിവിടെ ഈ ഒരു ചട്ടി കുറച്ച് വലിയതാണ്, അപ്പോൾ അതാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ ചിക്കൻ്റെ നാല് ഭാഗവും നമുക്ക് വെച്ച് വേവിച്ച് കൊടുക്കുക. ഒന്നും കൂടെ ഒന്ന് ഈ ഒരു എണ്ണയിൽ വെച്ചിട്ടൊന്ന് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യണത്. പിന്നെ അതാ ചിക്കൻ നമ്മൾ വാങ്ങി വെച്ചതിന് ശേഷം ആ എണ്ണയിലേക്ക് കുറച്ച് കറിവേപ്പില, നമ്മുടെ ഒരു മുളക് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ പച്ചമണം മാറോളം നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഈ സമയം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുക. ഇതാ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോണത് നമ്മുടെ ഉള്ളി, അതുപോലെ ക്യാപ്സിക്കനൊക്കെ നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുള്ള മിക്സും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ വേണ്ടത്.
പിന്നെ അതാ നമ്മുടെ മസാലകളൊക്കെ ഒന്ന് നല്ല പോലെ കൊഴഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ അതാ നമ്മുടെ കുരുമുളക് പൊടിച്ച് വെച്ചത് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗരം മസാല കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ മുളക് പൊടിച്ച് വെച്ചത് അതും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് നല്ലപോലെ ഒന്നും കൂടി വഴറ്റിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരു സ്പൂണ് മല്ലിപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ അതാ നമ്മുടെ കുറച്ച് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരത്തെ ചേർത്ത പോലെ തന്നെ കാശ്മീരി പൊടി കുറച്ചധികം ഞാൻ ചേർത്തിട്ടുണ്ട്.
അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ എരിവിനും കാര്യങ്ങൾക്കൊക്കെ അനുസരിച്ച് ഒരു പിഞ്ച് മുളകും പൊടിയും കൂടെയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. കാരണം കുരുമുളകും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മുളകിൻ്റെയൊക്കെ എരിവും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അധികം മുളകും പൊടി ഇതിലേക്ക് ആവശ്യമില്ല. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് പാകത്തെ മുളകും പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതാ ഇതൊക്കെ ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം ഞാൻ ഒരു ചെറിയ തക്കാളിയും കൂടി ഇതിലേക്ക് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഈ മസാലകളൊക്കെ ഒന്ന് നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിക്കുക. ആ സമയം നമുക്ക് തീയൊന്ന് സിമ്മിലിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാനതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് നമ്മുടെ ചില്ലി സോസാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ശേഷം നമ്മുടെ തക്കാളി സോസും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ടൊമാറ്റോ സോസ് കുറച്ചധികം തന്നെ ഞാൻ അതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പ്രത്യേക ടേസ്റ്റ് ടേസ്റ്റായിരിക്കും. പിന്നെ ഇതിലേക്ക് സോയാ സോസും കൂടി ചേർത്ത് കൊടുക്കുക. പക്ഷേ എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ ചിക്കനിൽ കുറച്ച് വെള്ളം കാണിച്ചില്ലേ, അപ്പോൾ ആ വെള്ളം കൂടി നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഈ വെള്ളത്തിൽ വേണം ഈ ഒരു മസാല ഒന്ന് കുറുക്കിയെടുക്കാൻ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മസാലയൊക്കെ നല്ല പോലെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതേപോലെ കുറച്ചൊന്ന് ചെറിയൊരു പാത്രത്തിലേക്ക് ആദ്യം മാറ്റി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അത് നമുക്ക് പിന്നീട് ആവശ്യമുണ്ട് കേട്ടോ. അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ചേർത്ത് വെച്ചിട്ടുള്ള മസാലയിലേക്ക് നമ്മുടെ ചിക്കന് വേവിച്ച് വെച്ചത് ഇതാ ഇതുപോലെ ഒന്ന് കടത്തി വെച്ചിട്ടുണ്ട്. ഇനി ഈ മസാലകളൊക്കെ ഇതിൻ്റെ മുകൾക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടതിന് ശേഷം നേരത്തെ ചെയ്ത പോലെ തന്നെ ഈ ചിക്കൻ്റെ എല്ലാ ഭാഗവും നമ്മൾ ഈ മസാലയിലൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നല്ല പോലെ മസാല ചെറിയ തീയിലിട്ടതിന് ശേഷം നമ്മളിതിങ്ങനെ മസാല ചിക്കനും കൂട്ടിയിട്ട് വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. സമയം നമ്മുടെ തീ വളരെ കുറച്ച് തന്നെ വെച്ച് കൊടുക്കണം. കാരണം പ്രത്യേകിച്ച് ചട്ടീൻ്റെ അടിയിൽ പിടിക്കാനായിട്ട് സാധ്യത ഉണ്ട് കേട്ടോ. ഇതിൻ്റെ മസാലകളൊക്കെ അടിയിൽ പിടിക്കും. അപ്പോൾ അതുകൊണ്ട് തീയൊക്കെ കുറച്ച് വെച്ചതിന് ശേഷം നമ്മളിത് തിരിച്ചു മറിച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അത് ഏകദേശം വെന്ത് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഗ്രേവി അതിലേക്ക് നല്ല പോലെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ ചിക്കന്.
അപ്പോൾ നമ്മുടെ ചിക്കൻ്റെ മസാലയൊക്കെ ഒന്ന് റെഡിയായി വറ്റി വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള നെയ്ച്ചോറ് റെഡിയാക്കി എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കി എടുക്കണമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിതാ ഇതുപോലെ ഒരു കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുക്കറിലാണ് ഞാൻ നെയ്ച്ചോറ് വെക്കാൻ വേണ്ടിയിട്ട് പോണത് കേട്ടോ. കുക്കർ ചൂടായി വന്നപ്പോൾ തന്നെ ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ വലിയ ഉള്ളിയുടെ ഒരു ഭാഗം കൂടി ഞാൻ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഉള്ളി ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടിയാണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്.
അപ്പോൾ ഇത് മൂന്നും കൂടെ നല്ല പോലെ ഒന്ന് കളർ മാറി വരുവോളം ഒന്ന് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ സമയം നമ്മുടെ തീയൊന്ന് കുറച്ച് വെക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിയൊക്കെ കരിഞ്ഞു പോകും. പിന്നെ അതാക്കണം അതിലേക്ക് ചേർത്തിട്ടുള്ളത് ഗ്രാമ്പു, പട്ട, ഏലം കൂടെയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് കളർ മാറി, അണ്ടി മുന്തിരിയൊക്കെ ഒന്ന് കളർ മാറി ശരിയായി വന്നിട്ടുണ്ട് കേട്ടോ. ആ സമയം നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എത്രയാണോ അരി എടുക്കുന്നത് അതിൽ കൂടുതൽ അളവിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ വെള്ളമൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് അരി ഇടാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചിക്കനൊന്ന് വറ്റി ശരിയായി വന്നതിന് ശേഷം ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് മല്ലിയില, അതുപോലെ നമ്മുടെ മുളക് പൊടിച്ച് വെച്ചത് അതാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കുറച്ചധികം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതാ ഈ സമയം നമ്മൾ ചിക്കൻ്റെ ഈ മസാലകളൊക്കെ നാല് ഭാഗം അതുപോലെ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും റെഡിയാക്കി വെച്ചെടുക്കുകയാണ് കേട്ടോ. ചിക്കൻ്റെ മുകളിലേക്കും സൈഡിലേക്കൊക്കെ നമ്മളിങ്ങനെ നീക്കി വറ്റി ഇട്ടെടുത്തതിന് ശേഷം വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അങ്ങനെ ദാ നമ്മുടെ വെള്ളമൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് നമ്മൾ അരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അരിയൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെക്കുകയാണ് കേട്ടോ ചെയ്യണത്. നമുക്കിത് വെറും രണ്ട് വിസിൽ മാത്രം അടിച്ച് കിട്ടിയാൽ മതി കേട്ടോ. അധികം വേവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് രണ്ട് വിസിൽ വന്നാൽ തന്നെ നമുക്കിതൊന്ന് ഓഫാക്കി ഇടാം കേട്ടോ. പിന്നെ അതാ ഞാൻ ഇതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ച് വെച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ റൈസിന് ഒരു പ്രത്യേകതരം സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചിക്കനൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായി വറ്റി ഗ്രേവിയൊക്കെ നല്ല മസാലയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അതാ നമ്മുടെ ചിക്കനൊക്കെ അത്യാവശ്യം നല്ല പോലെ വെന്തിട്ട് കിട്ടിയിട്ടുണ്ട്. ആ സമയം കൂടെ നമ്മുടെ നെയ്ച്ചോറും ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നെയ്ച്ചോറ് കട്ടകളൊന്നും ഇല്ലാതെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. കുക്കറിൽ നിന്ന് ഇളക്കി സെറ്റാക്കി കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ ഈ നെയ്ച്ചോറ് റെഡിയാക്കി എടുത്തത് ആദ്യം തന്നെ ഉള്ളി വാട്ടിയത് സൺഫ്ലവർ ഓയിലാണ്. പിന്നീടാണ് നമ്മൾ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാൻ ആർ കെ ജിയുടെ നെയ്യാണ് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെയ്ച്ചോറാകുമ്പോൾ നെയ്യും കാര്യങ്ങളും ചേർക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കൂടുതലായിട്ട് അറിയുള്ളൂ കേട്ടോ. പിന്നെ അതാ ആ സമയം കൂടെ നമ്മുടെ ചിക്കന് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നേരത്തെ ഞാൻ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു മസാല ഞാൻ ചിക്കൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഇതാ കുറച്ച് മല്ലിയിലയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ചിക്കൻ. പിന്നെ അതാ ഒരു നാരങ്ങയുടെ പകുതിയും കൂടി ഞാനതിലേക്ക് പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ നമ്മുടെ അലങ്കാര പണികളും കൂടി ചെയ്തിട്ടുണ്ട്. ഒരു ഉള്ളി, തക്കാളി, നാരങ്ങ ഇതുപോലെ കട്ട് ചെയ്ത് കാണ്ട് ചുറ്റും വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ സമയം നമ്മുടെ ചിക്കന് ഭയങ്കര സ്മെല്ലാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റുമാണേ, നല്ല സ്മെല്ലാണ്. എന്താ പറയുക, നമുക്ക് അപ്പം തന്നെ കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ തോന്നും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റായിട്ടുള്ളൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നമ്മുടെ കുക്കർ ചിക്കനും നെയ്ച്ചോറും അതുപോലെ നമ്മുടെ തൈരാണ് കേട്ടോ.
റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ഈ റെസിപ്പി നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. നമ്മുടെ ചിക്കന് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റും കാര്യങ്ങളാണ്, നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചിക്കനും കാര്യങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കട്ട വെയിറ്റിങ്ങിലാണ് കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ലും അതുപോലെ തന്നെ നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ന്യൂനൊക്കെ ഇവിടെ വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ആദ്യം ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ, എന്നിട്ട് ഞാൻ ടേസ്റ്റ് പറയാമെന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം തന്നെ അവളൊരു പീസ് എടുത്തിട്ട് കഴിക്കുകയാണ് ചെയ്തത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഉണ്ട് അമ്മച്ചി, നല്ല സൂപ്പറായിരിക്കണം, നല്ല ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞിട്ടോ. നമ്മൾ ഇഷ്ടപ്പെട്ട് കാണും നമ്മളൊരു കാര്യം ചെയ്ത് അത് നല്ല ടേസ്റ്റാണ്, അടിപൊളിയായിക്കണമെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പ്രത്യേകതരം സന്തോഷമല്ലേ. അതുപോലെ തന്നെയായിട്ട് എനിക്കും നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ഈ റെസിപ്പി ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടണും കൂടി അമർത്തിയാൽ ഞാൻ എൻ്റെ വീഡിയോ വീണ്ടും കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ. നിങ്ങളെല്ലാവർക്കും ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. ഇനി വേറൊരു വീഡിയോയിലൂടെ കാണാം. ബായ്.